All Kerala Retail Ration Dealers Association Kochi താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ വൈപ്പിൻ യൂണിറ്റ് വാർഷിക പൊതുയോഗം എടവനക്കാട് വ്യാപാര ഭവൻ ഹാളിൽ നടന്നു.
All Kerala Retail Ration Dealers Vypin unit പൊതുയോഗം എടവനക്കാട് വ്യാപാര ഭവനിൽ വെച്ച് എറണാകുളം ജില്ലാ പ്രസിഡന്റ് വി വി ബേബി ഉദ്ഘാടനം ചെയ്തു.
അലസന്മാരായിട്ട് മാറ്റിയെന്നുള്ള തപ്പ് 30 കിലോ അരിയും 5 കിലോ ഗോതമ്പും, അല്ലെങ്കിൽ രണ്ട് ആട്ടയും 3 കിലോ ഗോതമ്പും, ഒരാൾക്ക് 4 കിലോ അരിയും 1 കിലോ ആട്ടയും, അങ്ങനെ വെറുതെ വിട്ട് കഴിയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സർക്കാരിന്റെ കണക്ക് പ്രകാരം 40 രൂപയാണ് ഇതിന്റെ വില ഒരു കിലോ. ഇത് കൊണ്ട് ഇവർ മറിച്ച് വിൽക്കുക, ചിലർ ഉപയോഗിക്കും.
വൈപ്പിൻ പ്രസിഡന്റ് കെ കെ ഇസഹാക്ക് അധ്യക്ഷത വഹിച്ചു.
നിലയിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ ആ വിഷയങ്ങളും എല്ലാം ഇവിടെ പ്രതിപാദിക്കും. അപ്പം ഇനിയും നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇനിയും കൂടുതൽ ഈ സംഘടന ഒറ്റ
വൈപ്പിൻ സെക്രട്ടറി സി എ സന്തോഷ് റിപ്പോർട്ടും ട്രഷറർ എം ആർ സണ്ണി കണക്കും അവതരിപ്പിച്ചു. P S Gopalakrishnan, B Saseendrakumar, P D Ranjith, Amritraj എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന കമ്മിറ്റി നടപ്പിലാക്കുന്ന കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി ഷെല്ലി പുതുശ്ശേരി ടി ബി ലീനയ്ക്കും പി കെ മോഹനനും നൽകി നിർവഹിച്ചു.
അംശാദായം മാസം 200 രൂപ വെച്ച് അടച്ചിട്ട് നമ്മൾ റിട്ടയർ ആകുമ്പോൾ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്മാറുമ്പോൾ 1500 രൂപ മാത്രം ക്ഷേമ പെൻഷൻ കിട്ടുന്നതും ഒരു
കൊച്ചി താലൂക്കിലെ റേഷൻ വിതരണം കൃത്യമാക്കണം. വൈപ്പിൻകരയിൽ റേഷൻ വിതരണം ഞാറക്കൽ വരെ പറവൂർ എൻഎഫ്എസ്എ ഡിപ്പോവിൽ നിന്നും എളങ്കുന്നപ്പുഴ മാടവന ഡിപ്പോവിൽ നിന്നുമാണ് വരുന്നത്. എന്നാൽ മാസം പകുതി കഴിഞ്ഞിട്ടും കടകളിലേക്കുള്ള സ്റ്റോക്ക് റേഷൻ ഇതുവരെ എത്തിച്ചിട്ടില്ല. അരി കൃത്യമായി എത്താത്തതിനാൽ കാർഡുടമകൾ ബുദ്ധിമുട്ടുന്നു. ഇതിന് പരിഹാരമുണ്ടാവണമെന്ന് ഓൾ കേരള റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് പ്രമേയത്തിലൂടെ.